Valanchery elite paramedical science institute വിദ്യാർത്ഥികളുടെ lamp lighting and white coat ceremony സംഘടിപ്പിച്ചു. Retired civil orthopaedic surgeon Doctor Jimmy Joseph ഉദ്ഘാടനം ചെയ്തു.
Valanchery എലൈറ്റ് പാരാമെഡിക്കൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥികളുടെ ലാംപ് ലൈറ്റിംഗ് വൈറ്റ് കോട്ട് സെറമണി സംഘടിപ്പിച്ചു. Retired civil orthopaedic surgeon Doctor Jimmy Joseph ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന പാരാമെഡിക്കൽ രംഗത്തെ മികച്ച സ്ഥാപനമായ എലൈറ്റ് പാരാമെഡിക്കൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥികളുടെ lamp lighting and white coat ceremony പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് നടന്നു. ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി പ്രഥമ ബാച്ച് വിദ്യാർത്ഥികൾക്കായി ലാംപ് ലൈറ്റിംഗും ക്യാമ്പിംഗ് സെറമണിയും പാരാമെഡിക്കൽ 21-ാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ വൈറ്റ് കോട്ട് സെറമണിയുമാണ് നടന്നത്. സിവിൽ ആൻഡ് ഓർത്തോപീഡിക് സർജനായി വിരമിച്ച Doctor Jimmy Joseph camping white coat ceremony ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രൊഫഷൻ, നേഴ്സിംഗ് പ്രൊഫഷൻ, ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കണു, വാർഡിൽ അഡ്മിറ്റ് ആക്കണു. പിന്നെ ഡോക്ടർ വരെ പിറ്റത്തെ ദിവസമാണ് റൗണ്ട്സിന് വരിക. അതുവരെ ആര് ഈ രോഗികളെ നോക്കും? ഡോക്ടറെക്കാളും കൂടുതൽ രോഗികളായിട്ട് രോഗി ശുശ്രൂഷ മേഖലയിൽ അടുപ്പുള്ളത് നേഴ്സുമാരാണ്. ഇവർ ഞങ്ങളിപ്പോൾ റൗണ്ട്സ് കഴിഞ്ഞ് പോയി ഞങ്ങൾ ഓരോ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഓരോ രോഗികളുടെ അടുത്ത് വന്നിട്ട് അതേപോലെ ചെയ്ത് അവരുടെ ഓരോ കാര്യങ്ങളിലും ഭയങ്കരമായിട്ട് ഇൻവോൾവാണ്. അതുകൊണ്ട് ഇപ്പം എന്തായി, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡോക്ടർമാരെക്കാളും പ്രാധാന്യം ഇപ്പോൾ നേഴ്സുമാർക്കാണ്.
പ്രിൻസിപ്പൽ കൃഷ്ണപ്രിയ അനീഷ് അധ്യക്ഷത വഹിച്ചു. Elite group managing director Sajida Mustafa, vice principal Aneesh, assistant lecturer Sumayya, lecturer Nimisha എന്നിവർ സംസാരിച്ചു. എലൈറ്റ് ഗ്രൂപ്പ് മാനേജ്മെന്റ് അംഗങ്ങൾ, സ്റ്റാഫ്, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മെഡിക്കൽ മേഖലയിൽ ഉന്നത കരിയർ ആഗ്രഹിക്കുന്നവർക്കായി മികച്ച പരിശീലനവും അവസരവുമാണ് എലൈറ്റ് ഒരുക്കുന്നത്.
എലൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൻ്റെ lamp lighting and white coat സെറമണിയാണ് ഇന്നിവിടെ നടന്നത്. ലാംപ് ലൈറ്റിങ് മെയിനായിട്ട് നമ്മൾ GNM സ്റ്റുഡൻസിൻ്റെ, നമ്മുടെ എലൈറ്റിൻ്റെ തന്നെ ഫസ്റ്റ് ബാച്ചാണ് GNM സ്റ്റുഡൻസാണ് ഇന്ന് ഇവിടെ ലാംപ് ലൈറ്റിംഗ് നടത്തിയത്. അതേപോലെ 21-ാമത്തെ ബാച്ചായിരുന്നു diploma students, paramedical diploma course ചെയ്യുന്ന കുട്ടികളുടെ വൈറ്റ് കോട്ട് സെറമണിയാണ് നമ്മളിന്ന് നടന്നത്. ചീഫ് ഗസ്റ്റായിട്ട് നമുക്ക് ഡോക്ടർ ജിമ്മി ജോസഫ്, റിട്ടയേർഡ് ഡോക്ടറാണ്. 45 വർഷത്തെ സേവന പാരമ്പര്യത്തോടുള്ള നമുക്ക് ആ ഡോക്ടറിനെ കിട്ടിയത് തന്നെ വലിയ ഒരു അനുഗ്രഹമായിരുന്നു നമുക്ക്. സാറിൻ്റെ സ്പീച്ചും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ കുട്ടികൾക്ക് ബ്ലെസ്സിങ് എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തു. ഈ പരിപാടിയിൽ കുട്ടികളും അവരുടെ പേരൻസും സെക്കൻഡ് ഇയറിലെയും തേർഡ് ഇയറിലെയും ബാച്ചിൽ പഠിക്കുന്ന കുട്ടികളും എല്ലാവരും ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു.
E channel news, Valanchery.